ഹലോ, അജിത്താണ്. Ajith Daily Vibes എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഗാർലിക് ചിക്കനും ഗാർലിക് റൈസുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ആവശ്യമുള്ള കഴുകി വൃത്തിയാക്കിയ എല്ലില്ലാത്ത ചിക്കൻ്റെ പീസ്, അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നമ്മളെ വെളുത്തുള്ളിയുടെ പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, ഒരു പകുതി നാരങ്ങ. നാരങ്ങയുടെ കുരു വീണിട്ടുണ്ട്, കുരു എടുത്ത് കളയണം. ഇത് ഈസിയാണ് ഉണ്ടാക്കാൻ കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുഴച്ച് ഒരു 10 മിനിറ്റത്തേക്ക് നമുക്കിതൊന്ന് റെസ്റ്റിന് വെക്കാം. അപ്പം നമുക്ക് നമ്മുടെ പാത്രം അടുപ്പത്ത് വെച്ചു, അതിലേക്ക് ആവട്ടെ ഒക്കെ ചൂടായി. അതിനകത്ത് നമുക്ക് ശകലം ഓയിലൊഴിക്കാം. ഇച്ചിരി ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ റെസ്റ്റിന് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് അടച്ചു വെക്കാം. പെട്ടെന്ന് വേവും. ഇടയ്ക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് തുറന്ന് നോക്കാം. വേവട്ടത് അതിൻ്റെ ജ്യൂസൊക്കെ ഇങ്ങനെ ഇറങ്ങി നല്ല വെന്ത് ഇപ്പം ആ കുരുമുളകിൻ്റെതും ആ ഗാർലിക്കിൻ്റെയൊക്കെ ഒരു മണം വരുന്നുണ്ട്. ചിക്കൻ എല്ലാം ഒന്ന് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഫ്രൈ ആയും പിന്നെ നല്ല വെന്തും വന്നിട്ടുണ്ട്. നമുക്കിത് കോരി അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് ശകലം ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ അത് വെന്ത് അത് ഉരുകി. അപ്പം അതിനകത്ത് നമുക്ക് കുറച്ച് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി, നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നല്ല ബ്രൗൺ കളറായി നമുക്ക് അടുപ്പത്തുനിന്ന് ഒന്ന് മാറ്റി വെക്കാം. ചിലപ്പോൾ നമ്മൾ പൊടിയിടുന്ന സമയത്തുണ്ടല്ലോ കരിഞ്ഞു പോകും. അതിലേക്ക് നമുക്ക് ആദ്യം ഇനി വേണ്ടത് കുറച്ച് ചില്ലി ഫ്ലെക്സ്. അപ്പം നമ്മൾ ചില്ലി ഫ്ലെക്സ് ഇട്ടു. അതിലേക്കൊരു ശകലം കൂടെ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. അതും ഒന്ന് ഇളക്കി. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതിനകത്ത് ഒരു 1.5 സ്പൂൺ നമ്മളിടുന്നത് ഓട്സ് പൊടിച്ചതാണ്. ചിലവർ മൈദ ഇടും, പക്ഷെ ഞാൻ ഇതിനകത്ത് ഓട്സാണ് ഇടുന്നത്, ഓട്സ് പൊടിച്ചത്. അതൊന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ഇതിലേക്ക് പാലൊഴിച്ച് നമ്മുടെ ആ സോസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് പൊരിച്ച് വെച്ച ചിക്കൻ അതിനകത്ത് ഇടാം.
അപ്പോൾ നമ്മുടെ ഗാർലിക് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗാർലിക് റൈസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഗാർലിക് റൈസിന് വേണ്ട സാധനങ്ങൾ നമ്മൾ ബസ്മതി അരി വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സവാളയും കുറച്ച് തോനെയും വെളുത്തുള്ളിയും സ്ലൈസായിട്ട് അരിഞ്ഞ് കുത്തിപ്പൊടിച്ച് വെച്ചിട്ടുണ്ട്. മല്ലിയില വേണം, ചെറിയൊരു നാരങ്ങയുടെ പീസ് വേണം, അരമുറി മതി. സോയാ സോസ് വേണം, ഉപ്പ് വേണം, പിന്നെ കുരുമുളക് പൊടി. അപ്പോൾ നമുക്ക് റൈസ് ഉണ്ടാക്കാം. ഞാനേ വീഡിയോ ഓൺ ചെയ്തില്ലായിരുന്നു കേട്ടോ. ഞാനപ്പം നമ്മളാ ചിക്കൻ ഫ്രൈ ഒക്കെ ചെയ്തില്ലേ, ഗാർലിക് ചിക്കൻ ഉണ്ടാക്കില്ലേ, അതുണ്ടാക്കിയിട്ട് ആ പാത്രം തന്നെ അതിൻ്റെ അപ്പം ശകലം അത് എടുത്ത് മാറ്റിയിട്ട് അതിനകത്ത് അപ്പം നെയ്യ് അതിനകത്ത് അതിൻ്റെ ഇതുണ്ടായിരുന്നു, ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഞാൻ ശകലം ബട്ടർ ഇട്ടു. ബട്ടർ ഇട്ടിട്ട് വെളുത്തുള്ളിയും ഗാർലിക്കും കൂടെ അതിനകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ. അപ്പോൾ നമുക്ക് ആ ഒരു സോസ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ആ ചിക്കൻ്റെ അതെല്ലാം കൂടെ ആ റൈസിനകത്ത് നമുക്ക് കിട്ടും. ഇത് നമ്മൾ റെഡിയാക്കി വൈകുന്നേരം നമ്മളിതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ കൊച്ചു മക്കൾക്കുണ്ടല്ലോ സ്കൂളിൽ പോകാൻ നേരത്തെ രാവിലെ ലഞ്ച് ബോക്സിനകത്ത് നമുക്ക് കൊടുത്തിടാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ. ഈ ഓഫീസിൽ പോകുന്നവർക്കും എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. എളുപ്പം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചാണ് നമ്മളിതെല്ലാം ഉണ്ടാക്കുന്നത്. നമ്മുടെ ഇത് ഉള്ളിയൊക്കെ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മളെ ഈ റൈസ് ഇടാം. ചോറ് ബസ്മതി നേരത്തെ വേവിച്ച് വെച്ചിരുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്കിതിൽ ശകലം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് നോക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സോയാ സോസ് ഒഴിക്കാം. അത് കഴിഞ്ഞ് ഇതിനകത്ത് നമുക്ക് കുറച്ച് നാരങ്ങ ശകലം മതി, ലേശം കുരുമുളക് പൊടി. അത് കഴിഞ്ഞ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മല്ലിയില. അപ്പം നമ്മുടെ ഗാർലിക് റൈസും റെഡിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗാർലിക് ചിക്കനും ഗാർലിക് റൈസും പിന്നെ നമ്മളിതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ഉണ്ടാക്കിയില്ലേ അച്ചാർ, നമ്മുടെ വെറൈറ്റി അച്ചാർ, നാരങ്ങയും ഈന്തപ്പഴവും ഉണക്കമുന്തിരിങ്ങയൊക്കെ ഇട്ട് ആ അച്ചാറും കൂട്ടിയാണ് ഇന്ന് ഞാൻ കഴിക്കുന്നത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യണം, വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം എല്ലാവരും കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, thank you.